വേലൂർ പഞ്ചായത്തിൽ സിപിഎമ്മും കോൺഗ്രസും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാണ് മത്സരിക്കുന്നതെന്ന് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും ശക്തമായ മുന്നേറ്റമാണ് ബി ജെ പി നടത്തുന്നത്. എട്ട് വാർഡുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇത് മനസ്സിലാക്കിയ സി പി എമ്മും കോൺഗ്രസും ധാരണയുണ്ടാക്കി ബി ജെ പിയെ പരാജയപ്പെടുത്തുവാനാണ് ശ്രമിക്കുന്നത്. ബി ജെ പി വിജയസാധ്യതയുള്ള വാർഡുകളിൽ സി പി എമ്മിന് സാധ്യതയില്ലെന്ന് കണ്ട് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നുവെന്നും അതുപോലെ കോൺഗ്രസും ചെയ്യുന്നുണ്ടെന്നും ബി ജെ പി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇപ്പോ കഴിഞ്ഞ പത് പന്ത്രണ്ട് പതിനാല് വാർഡുകളിലെ പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചുവെങ്കിലും അവിടുത്തെ പരാജയം ഉണ്ടായിട്ടുള്ളത് ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, പണ്ടത്തെ കാലത്ത് പറയും വെച്ചുവാങ്ങല്, അപ്പൊ ആ വെച്ചുവാങ്ങലിന്റെ ഭാഗമായിട്ടാണ് ആ രണ്ട് വാർഡുകൾ നമുക്ക് നഷ്ടപ്പെടാനുണ്ടായത്. രണ്ട് വാർഡുകളല്ല, മൂന്ന് വാർഡുകൾ. ഇപ്പൊ ഇത്തരത്തില് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അത്തരത്തിൽ പല ആ, വെച്ചുവാങ്ങൽ കാര്യങ്ങളും ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നുണ്ട്. ആ ബി ജെ പി എവിടെയൊക്കെ കയറിയിട്ടുണ്ട് അവിടെയൊക്കെ അവരുടെ തരിപ്പണമായിട്ടുണ്ടെന്നുള്ളത് ഇപ്പൊ കാണുന്ന കാഴ്ചയാണ്. അതിന്റെ കാര്യത്തിൽ വേലൂരെങ്കിലും അവർക്ക് പിടിച്ചു നിർത്തുക എന്നുള്ള രീതിയിൽ രണ്ടു കൂട്ടരും കൂടി സഖ്യകക്ഷികളായിട്ടാണ് ഇപ്പൊ മത്സരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി മൂന്ന് സീറ്റുകൾ നേടിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടുണ്ടാക്കിയതിനാൽ ബി ജെ പിക്ക് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞതെന്നും ഇത്തവണ ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ B J P panchayat president K Sanalkumar, ജില്ലാ കമ്മിറ്റി അംഗം അശോകൻ മമ്പറമ്പിൽ, പഞ്ചായത്ത് ഇൻചാർജ് ഉണ്ണികൃഷ്ണൻ അമ്മാത്ത്, S C Morcha ജില്ലാ പ്രസിഡന്റ് അഭിലാഷ് തയ്യൂർ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സുരേഷ് തിരുത്തിയിൽ എന്നിവർ പങ്കെടുത്തു.